അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മൾ സൂറത്തുൽ ഫലഖാണ് പറഞ്ഞു വരുന്നത്. പുലരിയുടെ രക്ഷിതാവിനോട് നമ്മൾ അഭയം തേടുന്നു. ശർരി മാ ഖലഖ്, എല്ലാ സൃഷ്ടികളെ തൊട്ടും. അതുവരെയുള്ള ഭാഗം നമ്മൾ പറഞ്ഞു നിർത്തി. അടുത്ത ആയത്തിൽ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. അപ്പം അതിൽ രണ്ട് പദങ്ങളാണ് നമുക്ക് അറിയാതെ വരിക. ഒന്ന് ഗാസിഖ് എന്ന പദം, ഗസഖ, ഗസഖൽ ലൈലു എന്നൊക്കെ പറയുമ്പോൾ രാത്രിയുടെ ഇരുട്ട് ശക്തമായി എന്നൊക്കെയാണ് പറയാ. ഗസഖുൻ രാത്രിയുടെ തുടക്കത്തിലുള്ള ആ ഇരുട്ട്, അഥവാ രാത്രിയാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു വിശേഷണം പറഞ്ഞതാണ്. വഖബ എന്ന് പറഞ്ഞാൽ ജാ ദഖല എന്നൊക്കെയാണ് അർത്ഥം, വന്നു, പ്രവേശിച്ചു. ഇപ്പോൾ വമിൻ ശർരി ഗാസിഖിൻ, രാത്രിയുടെ ഷെറിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. ഇതാ വഖബ അഥവാ ഇതാ ദഖല, ആ രാത്രി പ്രവേശിച്ചാൽ. ഇപ്പം രാത്രി ആയിക്കഴിഞ്ഞാൽ ആ രാത്രിയുടെ ഷെറിനെ തൊട്ട് ഞാൻ പുലരിയുടെ രക്ഷിതാവിനോട് കാവലിനെ ചോദിക്കുന്നു. ഖുർആനിൽ പലയിടങ്ങളിലും കാണുന്ന ഒരു ശൈലിയാണ്, ആദ്യം ആമായ ഒരു കാര്യം പറയും, എന്നിട്ട് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പൊതുവായൊരു കാര്യം പറഞ്ഞതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എടുത്തു പറയും. അഥവാ ഇവിടെ ആദ്യം നമ്മൾ കാവലിനെ ചോദിച്ചത് സൃഷ്ടികളുടെ ഷെറിൽ നിന്നാണ്, അപ്പം അതിലെല്ലാം പെട്ടു, അത് ആമാണ്, പൊതുവാണ്. എന്നിട്ട് അതിൽ പ്രത്യേകം പറയേണ്ടത് പിന്നീട് ഖുർആൻ എടുത്തു കൊടുക്കുകയാണ്. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, പിന്നീട് ഖാസായി പ്രത്യേകമായി എടുത്തു പറയുകയാണ്. ഇപ്പം രാത്രിക്ക് ഷെറുകളുണ്ട്, പലതരത്തിലുള്ള ഷെറുകൾ ഭൗതികമായി നമുക്കറിയുന്നതുണ്ട്. രാത്രി ഇരുട്ടാണ്, ഇഴജന്തുക്കളുടെ ശല്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ പൊതുവെ നമ്മൾ ഇരുട്ടിൻ്റെ ശക്തികൾ എന്നൊക്കെ പറയും, കൊള്ളസംഘം, കള്ളന്മാർ, അവരൊക്കെ ഇരുട്ട് വീഴുമ്പോഴാണ്, വെളിച്ചം മറയുമ്പോഴാണ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുക.
അങ്ങനെ നമുക്കറിയുന്ന ഒരുപാട് ഭൗതികമായ ഷെറുകൾ രാത്രിക്കുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാത്തതായ ഉപദ്രവങ്ങളും രാത്രിയിലുണ്ട്. നമുക്കറിയാത്ത പല കാര്യങ്ങളും ഈ ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. നമുക്കറിയാത്ത ജീവജാലങ്ങളുണ്ട്, നമുക്കറിയാത്ത മറ്റു സൃഷ്ടികളുണ്ട്, അവയുടെ ഷെറുകളുണ്ട്. പൊതുവെ രാത്രിയിൽ അവയുടെ ഷെറുകൾ അധികരിക്കുന്ന സമയങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാത്രി അള്ളാഹു നമുക്ക് വിധാനിച്ചിട്ടുള്ളത് രാത്രി ഉറങ്ങാനും അള്ളാഹുവിൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നമസ്കരിക്കാനുമാണ്. പകലധ്വാനിച്ച് ജോലി ചെയ്ത് ശരീരം തളരുമ്പോൾ, ശരീരം ക്ഷീണിക്കുമ്പോൾ വിശ്രമമാണ് നമുക്ക് രാത്രി. അതുപോലെ തന്നെ ലോകം ഉറങ്ങുന്ന ആ നേരത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ മനസ്സു തുറന്ന് സംസാരിക്കാനാണ് രാത്രി. ഇത് രണ്ടുമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം രാത്രിയുള്ളത്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തിന്മയുടെ വക്താക്കൾ അവർ രാത്രിയെ അവരുടെ അധർമ്മങ്ങൾക്ക്, അവരുടെ തിന്മകൾക്ക് രാത്രിയെ അവർ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് തന്നെ രാത്രിക്ക് നമുക്കറിയുന്ന ഷെറുകളുണ്ട്, നമുക്കറിയാത്ത ഷെറുകളുണ്ട്. അതിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി ചില കാര്യങ്ങൾ രാത്രിയിൽ നമ്മളോട് ശ്രദ്ധിക്കാൻ പറഞ്ഞു. വാതിലടക്കാൻ നമ്മളോട് പറഞ്ഞു. വാതിലടച്ചുകൊണ്ടാണ് ഒരു മുസ്ലിം രാത്രി കിടന്നുറങ്ങേണ്ടത്. വാതിലടക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. രാത്രി പാത്രങ്ങൾ കമഴ്ത്തി വെക്കണം, അത് തുറന്നു വെക്കുന്ന അവസ്ഥയുണ്ടാകരുത്. പാത്രങ്ങൾ അടച്ചു വെക്കണം. അടക്കാനൊന്നുമില്ലെങ്കിൽ ഒരു വടിക്കഷ്ണമെങ്കിലും അതിൻ്റെ മുകളിൽ വെക്കട്ടെ എന്ന കൽപ്പന നമുക്ക് കാണാൻ കഴിയും. അത് കമഴ്ത്തി വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തീ അണക്കണം. തീ കൊണ്ട് ഭൗതികമായ ഉപദ്രവങ്ങളുണ്ട്. ഈ വിഷയങ്ങളിലൊക്കെ നമുക്കറിയുന്ന ഭൗതികമായതുമുണ്ട്, നമുക്കറിയാത്ത വിഷയങ്ങളുമുണ്ട്. തീ അണക്കാതെ കിടന്നുറങ്ങിയാൽ ജീവജാലങ്ങൾ, എലി പോലെയുള്ള ജീവികൾ അത് തട്ടി ആ തീ ആളിപ്പടർന്ന് വലിയ അപകടങ്ങൾക്ക് കാരണമാകും. അതല്ലാതെയുള്ള ഉപദ്രവങ്ങളും അത്തരം വിഷയങ്ങളിലുണ്ട്. ഏതായിരുന്നാൽ നമുക്കറിയുന്നതും നമുക്കറിയാത്തതുമായ പല വിധത്തിലുള്ള ഷർറുകൾ രാത്രിയിലുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി എത്തിക്കഴിഞ്ഞാൽ ആ രാത്രിയുടെ ഷെറുകളെ തൊട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടെ നമ്മൾ ചെയ്യുകയും വേണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹദി ആയിഷ റളിയല്ലാഹു തആല നമ്മുടെ ഉമ്മ, അവർ ചന്ദ്രനിലേക്ക്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം നളറ ഇലൽ ഖമർ, നബി ചന്ദ്രനിലേക്ക് നോക്കി. ഫഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, യാ ആയിഷ ഇസ്തഈദി ബില്ലാ മിൻ ശർരി ഹാദാ, ആയിഷ നീ ഇതിൻ്റെ ഷെറിനെ തൊട്ട് അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തുക, അഭയതേട്ടം നടത്തുക. ഫഇന്ന ഹാദാ ഹുവൽ ഗാസിഖു ഇദാ വഖബ്. അത് ഇരുട്ട് പരത്തിക്കഴിഞ്ഞാൽ, ഇരുട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷെറിനെ തൊട്ട് കാവലിനെ ചോദിക്കുക. അഥവാ പിന്നെ ചന്ദ്രൻ വരിക എന്നുള്ളത് രാത്രിയിലാണ്, രാത്രിയുടെ അടയാളമാണ്, രാത്രിയായി എന്നതിൻ്റെ അടയാളമാണ് ചന്ദ്രൻ എത്തി എന്നുള്ളത്. ആ രാത്രിയുടെ ഷെറിനെ തൊട്ട് അള്ളാഹുവിനോട് ഇസ്തിആദ നടത്തണം ചന്ദ്രൻ വന്നെത്തിക്കഴിഞ്ഞാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമുക്കറിയാത്ത വേറെയും ഉപദ്രവങ്ങൾ രാത്രിക്കുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ലൗ യഅലമുന്നാസു മാ ഫിൽ വഹ്ദ മാ അഅലമു മാ സാറ റാഖിബുൻ ബിലൈലിൻ വഹ്ദ. രാത്രി ഒറ്റക്ക് സഞ്ചരിക്കുന്നതിൻ്റെ ഉപദ്രവം, അതിൻ്റെ അപകടങ്ങൾ, അത് എനിക്കറിയുന്നത് നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾ രാത്രി ഒറ്റക്ക് യാത്ര ചെയ്യുമായിരുന്നില്ല. ഇപ്പം രാത്രിയുടെ ഒറ്റക്കുള്ള സഞ്ചാരം, അതുപോലെ തന്നെ രാത്രിയിലെ മറ്റു ഉപദ്രവങ്ങൾ, നമുക്കറിയുന്ന ഭൗതികമായ ഉപദ്രവങ്ങൾ, നമുക്കറിയാത്ത അത്തര മറ്റു സൃഷ്ടികളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ, എല്ലാത്തിൽ നിന്നും രാത്രിയുടെ റബ്ബിനോട്, പുലരിയുടെ റബ്ബിനോട് നമുക്ക് കാവലിനെ ചോദിക്കാൻ സാധിക്കണം. ഈ സൂറത്ത് ഒരു അഭയതേട്ടമാണ്. നമ്മൾ രാവിലെയും നമസ്കാരശേഷവും ഉറങ്ങുന്നതിന് മുമ്പുമൊക്കെ സൂറത്തുൽ ഫലക്ക് പാരായണം ചെയ്യുമ്പോൾ ഈ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.